Hey guys, welcome back to Ladies Hub Ottapalam. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെനിം ഗൗൺ ആണ് കേട്ടോ. ഹൈ ക്വാളിറ്റി വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഐസ് ബ്ലൂ ഷെയ്ഡ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. അത്യാവശ്യം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. 22 ഇഞ്ചസോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 55 ഇഞ്ചസ് ആണ് കേട്ടോ. ഇതിന്റെ ടോട്ടൽ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് നമുക്ക് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ? ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഹൈ ക്വാളിറ്റി വരുന്ന ഒറിജിനൽ ഡെനിം മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു സ്റ്റോൺ ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവിലും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. എലാസ്റ്റിക് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ലെങ്ത് ഞാൻ പറഞ്ഞിരുന്നു, 22 ഇഞ്ചസോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 55 ആണ്. ഗൗണിന്റെ താഴെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഫ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടെ ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് വെയർ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടും വെയർ ചെയ്യാം കേട്ടോ. നല്ലൊരു ഷെയ്ഡാണിത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഈ മുകളിലെ നാല് ബട്ടണും ഓപ്പണബിൾ ആണ്. സോ നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ചാർക്കോൾ ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുണ്ടാവും. നമുക്ക് ഫംഗ്ഷൻ ആണെങ്കിലും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാം. ഞാൻ ഈ കാണിക്കുന്ന സൈസ് എന്ന് പറയുന്നത് XXL ആണ് കേട്ടോ. നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL and 3XL ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. കണ്ടോ, സ്ലീവിലൊക്കെ അത്യാവശ്യം ഫ്ലീറ്റ് വരുന്നുണ്ട്. ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ് അല്ലേ? ഒറിജിനൽ ഡെനിം മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് 1295 രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. അപ്പൊ എല്ലാ അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. സോ ഇതുപോലത്തെ കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സി യു.